നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നിലവിൽ S F I O നടത്തുന്ന അന്വേഷണം നിയമപരമായ അന്വേഷണമെന്ന ഒരു ഉത്തരവ് തന്നെയാണ്, വിധി തന്നെയാണ് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് വന്നത്. കർണാടക ഹൈക്കോടതി വിധിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോഴാണ് വീണ വിജയനും അതുപോലെ തന്നെ നമ്മുടെ സർക്കാരിനും എത്രയധികം പ്രഹരമാണ്, തിരിച്ചടിയാണ് ഇതിലൂടെ ഉണ്ടായെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർക്കാരിന് എങ്ങനെയാണ് പ്രഹരം ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, കെ എസ് I D സിയുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ പെട്ടെന്നൊരു ഹർജി സമർപ്പിക്കുകയും അതിലൊരു തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതുമായി കൂട്ടിച്ചേർത്ത് വായിക്കാവുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ വീണ വിജയന് തന്നെ കൂടുതൽ കുരുക്ക് മുറുകുകയാണ്. ഈ നീക്കം നടത്തിയത് വലിയ തിരിച്ചടിയായത് അന്വേഷണത്തെ കൂടി സാരമായി ബാധിക്കുമെന്നുള്ള ഒരു വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണത്തിനെതിരെ മുഖ്യമന്ത്രി Pinarayi വിജയൻ്റെ മകൾ നടത്തിയ നീക്കം തന്നെയാണ് ഇതിന് കാരണമായിട്ടുള്ളത്. കോടതി എല്ലാവിധ പിന്തുണയും ഇതിനോടകം തന്നെ അന്വേഷണ ഏജൻസിക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട്. എക്സാലോജിക് കമ്പനിക്കെതിരെയാകട്ടെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നു. അത് അന്വേഷിക്കേണ്ടതാണ്, അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുന്നത് തന്നെയാണ്, ഉറപ്പായും പുറത്തു വരേണ്ടതാണ് സത്യാവസ്ഥ എന്താണെന്നുള്ളത്. എക്സാലോജിക്ക് നടത്തിയിരിക്കുന്നത് ക്രമക്കേട് തന്നെയാണെന്നും അത് ഗുരുതരമായിട്ടുള്ളതാണെന്നും S F I O തന്നെയാണ് അത് അന്വേഷിക്കേണ്ടത്, തികച്ചും നിയമപരമായ അന്വേഷണം തന്നെയാണെന്നും കർണാടക ഹൈക്കോടതി ജസ്റ്റിസായ എം നാഗപ്രസന്ന വിധിയിലൂടെ വ്യക്തമാക്കുകയാണ്. ഈ വിധിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോഴാണ് ഇതേക്കുറിച്ചുള്ള കൂടുതൽ ഗുരുതരമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ചു തന്നെയാണ് case R O C S F I ഒക്ക് കൈമാറിയിരിക്കുന്നത്. ഇക്കാര്യം കോടതി തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, കേന്ദ്ര ഏജൻസികൾക്ക് സമാന്തരമായി തന്നെ ഒരു വിഷയത്തിന്മേൽ അന്വേഷണം ആരംഭിക്കുന്നതിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഹർജിക്കാരൻ പറഞ്ഞതനുസരിച്ച് കമ്പനി ആക്ട് പ്രകാരം വകുപ്പ് ഇരുന്നൂറ്റി പത്ത് പ്രകാരം ആർ ഒ സി അന്വേഷിക്കുമ്പോൾ S F I O ഇരുന്നൂറ്റി പന്ത്രണ്ട് വകുപ്പ് ചുമത്തിയാണ് അന്വേഷണം നടത്തിയതെന്നാണ്. അങ്ങനെ അന്വേഷിക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്നുള്ള കാര്യം തന്നെയാണ് കോടതിയും നിരീക്ഷിച്ചിരിക്കുന്നത്. അന്വേഷണമാണ് നടക്കുന്നത്, കുറ്റം ചാർത്തിയിട്ടില്ല, അത് കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. എട്ട് മാസ സമയപരിധിയുമുണ്ട്. നിലവിൽ കാര്യകാരണങ്ങൾ പരിശോധിക്കേണ്ട ഒരു ഘട്ടത്തിലൂടെയല്ല കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. S F I O അന്വേഷണമുള്ളതും അങ്ങനെയല്ല. അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ, പുരോഗമിക്കുന്നതേ ഉള്ളൂ. ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നാൽ മാത്രമേ അതിനെ തടുക്കാനായി സാധിക്കൂ. വീണ വിജയനെ അറസ്റ്റ് ചെയ്യുമെന്നോ പിടിച്ചുകൊണ്ട് പോകുമെന്നോ ഒന്നും തന്നെ S F I O ഈ ഘട്ടം വരെ പറഞ്ഞിട്ടില്ല. വിവരങ്ങളാണ് ആരാഞ്ഞിരിക്കുന്നത്, തെളിവുകളാണ് സമർപ്പിക്കാനായി പറഞ്ഞിരിക്കുന്നത്. അവർക്ക് വാദിക്കാനുള്ള അവസരം തന്നെയാണ് S F I O നൽകിയിരിക്കുന്നത്. പക്ഷേ അതിനെ ദുരുപയോഗം ചെയ്യാനായി കോടതിയിലേക്ക് എന്തിനാണ് പോയത് എന്നുള്ള ചോദ്യമാണ് പ്രധാനമായിട്ടുള്ളത്. അന്വേഷണം തടയേണ്ടതോ വിലക്കേണ്ടതോ ആയിട്ടുള്ള സാഹചര്യം ഒന്നും തന്നെ നിലവിലില്ല. എന്തിനു വേണ്ടിയാണ് ഈ അന്വേഷണത്തെ തടയുന്നത്? അങ്ങനെയെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ മറച്ചു വെക്കേണ്ടതായിട്ടുണ്ടോ? ഇക്കാര്യങ്ങൾക്ക് മറുപടി നൽകേണ്ടതും veena vijayan തന്നെയാണ്. അന്വേഷണം റദ്ദാക്കാനായി veena vijayan നൽകിയ വാദങ്ങൾ ഒട്ടും തന്നെ സ്വീകാര്യമല്ല എന്നുള്ള നിരീക്ഷണമാണ് കോടതി നൽകിയിരിക്കുന്നത്. അന്വേഷണം റദ്ദാക്കാനായി veena vijayan നൽകിയ വാദങ്ങളൊന്നും തന്നെ സാധൂകരിക്കാനും കഴിയില്ല. വസ്തുതകൾ കണ്ടെത്തുക മാത്രമാണ് S F I O സംഘം നടത്തുന്നത്. അതിനുവേണ്ടി മാത്രമാണ് അന്വേഷണം നടത്തുന്നത്.
സാങ്കേതികവിദ്യയുടെ വളർച്ചയോടെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അത് സങ്കീർണമായി തന്നെ വർദ്ധിച്ചു വരികയാണ്. പെട്ടെന്ന് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് കണ്ടെത്താനായി സാധിക്കില്ല. ആഴത്തിലുള്ള പരിശോധനയും സമഗ്രമായ അപഗ്രഥനവും വിലയിരുത്തലുമൊക്കെ തന്നെ ഇതിന് അനിവാര്യമാണ്. അതുകൊണ്ട് അത്തരം കുറ്റകൃത്യങ്ങൾ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്കുള്ള യഥാർത്ഥ ഭീഷണിയാണ്. സുപ്രീം കോടതി വിധി ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് S F I O പോലെ വിപുലമായ അധികാരങ്ങളുള്ള ഏജൻസി തന്നെ ഈ കേസ് അന്വേഷിക്കുന്നത് നല്ലതാണെന്ന് കോടതി തന്നെ വ്യക്തമാക്കുന്നത്. ഈ കേസ് അന്വേഷിക്കാൻ എന്തുകൊണ്ടും പര്യാപ്തമായ ഒരു ഏജൻസി തന്നെയാണ് S F I O. കൂടുതൽ വിഷയങ്ങളുണ്ടെങ്കിൽ, ഗുരുതരമായ കുറ്റകൃത്യങ്ങളുണ്ടെങ്കിൽ ഉന്നത ഏജൻസികൾക്ക്, മറ്റ് ഏജൻസികൾക്ക്, ഇ ഡി അടക്കമുള്ള ഏജൻസികൾക്ക് ഇത് അന്വേഷിക്കാവുന്നതാണ്. പണമിടപാട് മറ്റ് വിഷയങ്ങളുമൊക്കെ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നുവെങ്കിൽ, മണി ലോണ്ടറിങ് അടക്കമുള്ള കുറ്റകൃത്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഇ ഡി അടക്കമുള്ള ഏജൻസികൾ ഇത് അന്വേഷിക്കും. മറ്റു തരത്തിലുള്ള ഈ പണം എന്തിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നു, അത് ഏത് നീക്കത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നു, അത് കണ്ടെത്തുകയാണെങ്കിൽ അതിന് അനിവാര്യമായ ഏജൻസികൾ അന്വേഷിക്കേണ്ടതും അത്യാവശ്യം തന്നെയാണ്. അതൊക്കെ തന്നെ പിന്നീട് വിലയിരുത്തേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇടപാടുകളുടെ സങ്കീർണതകളും കേസിൽ ഉൾപ്പെടുന്ന ആൾക്കാരുടെ പ്രവൃത്തികളുമാണ് ഇതിനാധാരമായിട്ടുള്ളത്. അത് നിമിത്തം ഇത്തരം കേസുകൾ അന്വേഷണ ഏജൻസികൾക്ക് വലിയ വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. വളരെ സങ്കീർണമായ നിരവധി പ്രക്രിയകൾ ഈ കേസിലൂടെ നടത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് കടന്നു പോകുന്നത്. വളരെ സൂക്ഷ്മവും സങ്കീർണവുമായിട്ടുള്ള വിവരങ്ങൾ ചികഞ്ഞെടുക്കാൻ പല മേഖലകളിൽ പ്രവർത്തിക്കാൻ സാമർഥ്യമുള്ള S F I O തന്നെ ഇത് അന്വേഷിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഈ അന്വേഷണത്തെ സാധൂകരിച്ചുകൊണ്ട് ജസ്റ്റിസ് നാഗപ്രസന്ന തന്നെ പറയുന്നുണ്ട്. വീണ വിജയൻ്റെ കമ്പനിയായ എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിൽ നടത്തിയ ഇടപാട്, അതിനെയാണ് മാസപ്പടി വിവാദമെന്ന രീതിയിൽ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഇടപാടാണ് നടത്തിയത്. എന്നാൽ അത് മാത്രമല്ല S F I O അന്വേഷണ പരിധിയിലുള്ളത്. സി എം ആർ എൽ നിരവധി രാഷ്ട്രീയ നേതാക്കൾക്കുൾപ്പെടെ കൈമാറിയ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ, ഇതും അന്വേഷണ പരിധിയിലുണ്ട്. എന്തിനാണ് ഇത്രയധികം തുക നൽകിയിരിക്കുന്നത്? ഇക്കാര്യവും ഉത്തരവിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതേക്കുറിച്ച് കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. നിയമത്തിലെ വാചകങ്ങൾ അടർത്തിയെടുത്ത് പുതിയ അന്വേഷണം നിയമവിരുദ്ധവും അന്യായവുമാണെന്ന് വരുത്താനുള്ളൊരു നീക്കമാണ് വീണയുടെ അഭിഭാഷകൻ നടത്തിയത്. അതൊക്കെ തന്നെ വളരെ ദുർബലമായൊരു വാദമെന്ന രീതിയിൽ തന്നെയാണ് കോടതിയും പുച്ഛിച്ചു തള്ളിയിരിക്കുന്നത്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ജനുവരിയിൽ ഉത്തരവിട്ട അന്വേഷണത്തിന്റെ ഇടക്കാല റിപ്പോർട്ടിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് എസ് എഫ് I ഒയിലേക്ക് ഈ അന്വേഷണം കടന്നു പോയിരിക്കുന്നത്. അതിൽ തന്നെ ഒരു തരത്തിലും നമുക്ക് എതിർക്കാനോ അതിനെ നിഷേധിക്കാനോ കഴിയില്ല എന്നും നാൽപ്പത്തിയാറ് പേജുള്ള വിധിയിൽ നിന്നും മനസ്സിലാക്കാനായി സാധിക്കുന്നുണ്ട്. കൃത്യമായ നിരീക്ഷണം തന്നെയാണ് ഈ വിഷയത്തിൽ കോടതി നൽകിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു നിരീക്ഷണം പുറത്തു വന്നതിന് പിന്നാലെ വീണ വിജയനെ സംബന്ധിച്ച് കൂടുതൽ ദുരൂഹതകൾ ഉയർന്നു കേൾക്കുകയാണ്. വീണ വിജയന്റെ പ്രവൃത്തിയെക്കുറിച്ചുള്ള സംശയം ഉയരുകയാണ്. കർണാടക ഹൈക്കോടതി ഉത്തരവ് പുറത്തു വന്നതോടെ വീണയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാൻ അന്വേഷണ ഏജൻസി ഇനി തയ്യാറാവുകയാണ്. ഇനി ഒരു തരത്തിലുമുള്ള തടസ്സങ്ങൾ അന്വേഷണ ഏജൻസിക്ക് മുന്നിലില്ല. ധൈര്യമായി തന്നെ വിളിപ്പിക്കാനോ നേരിട്ടെത്തി മൊഴി രേഖപ്പെടുത്താനോ സാധിക്കും. വേണമെങ്കിൽ ഗുരുതരമായ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടുവെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ പോലും അധികാരമുള്ള ഏജൻസി കൂടിയാണ് S F I O.
ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയായിരുന്നു veena vijayanന്റെ ഹർജിയിൽ കർണാടക ഹൈക്കോടതി വാദം കേട്ടത്. കഴിഞ്ഞ ദിവസമായിരുന്നു വിധി പറഞ്ഞത്. ഇന്നാണ് വിധിയുടെ പകർപ്പ് പത്തരയ്ക്ക് രാവിലെ അപ്ലോഡ് ചെയ്യാനായി തയ്യാറാകുമെന്ന് വ്യക്തമാക്കിയത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ അന്വേഷണം നടത്തുന്നതിനിടയിൽ S F I O കേസിൽ ഇടപെടുന്നത് എന്തുകൊണ്ട്, അങ്ങനെ ഇടപെടേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ഒരു ചോദ്യം ചെയ്യൽ തന്നെയായിരുന്നു എക്സാലോജിക് നടത്തിയത്. ഒട്ടും തന്നെ ഗൗരവമല്ലാത്ത കേസെന്ന രീതിയിലാണ് കോടതിയിൽ ഇതിനെ വാദിക്കാനായി അവർ ശ്രമിച്ചതും. പക്ഷേ വളരെ ഗുരുതരമായ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടു എന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസും അതിനു മുൻപായി ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് നിരീക്ഷിച്ചതിനെ തന്നെയാണ് വളരെ ലാഘവത്തോടുകൂടി എക്സാലോജിക് എന്ന കമ്പനി നോക്കി കണ്ടിരിക്കുന്നത്. പക്ഷേ അതിനൊക്കെ തന്നെ വലിയ തിരിച്ചടിയായി തന്നെയാണ് ഇത് മാറിയിരിക്കുന്നത്. ഇനി S F I O ഏതെങ്കിലും തരത്തിലുള്ള രേഖകൾ ആവശ്യപ്പെട്ടാൽ അതുറപ്പായും ഹാജരാക്കണമെന്ന താക്കീത് കൂടി എക്സാലോജിക്കിന് കോടതി നൽകിയിരിക്കുകയാണ്. ഒരു സേവനവും നൽകാതെ ഈ പണം കൈപ്പറ്റി എന്ന രീതിയിൽ വീണയ്ക്കെതിരെ കേസെടുത്ത് കുരുക്ക് കൂടുതൽ മുറുക്കാൻ തന്നെയാണ് ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് ഇനി കേസ് മറ്റ് തലങ്ങളിലേക്ക് കടക്കുമെന്ന കാര്യത്തിലും സംശയമൊന്നും തന്നെയില്ല. അതിൽ പുതിയ മാനങ്ങൾ കൂടിയാണ് ഇനി കൈവരാനായി പോകുന്നത്. News desk Malayalivartha Inside.